الله أكبر، الله أكبر.
അല്ലാഹു
لا إله إلا الله.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل وسلم على عبدك ورسولك محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين وسلم تسليما كثيرا. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. وما قدر الله حق قدره والأرض جميعا قبضته يوم القيامة والسماوات مطويات بيمينه سبحانه وتعالى عما يشركون. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. മഹാനായ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. മനുഷ്യന്റെ മനസ്സ്, ഈ ദുനിയാവിൽ ജീവിക്കുന്ന മനുഷ്യന്റെ മനസ്സ് അത് അള്ളാഹുവിലേക്ക് ഇങ്ങനെ പ്രയാണത്തിലാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷിയെ പോലെയാണ് ആ മനസ്സ് ഇങ്ങനെ പറന്നു പോകുന്നത്. ആ പക്ഷിയുടെ ഇന്ധനം എന്ന് പറയുന്നത് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവും അള്ളാഹുവിനെ പറ്റിയുള്ള മഹബത്തുമാണ്. അഥവാ പക്ഷിയുടെ തല അള്ളാഹുവിനെ പറ്റിയുള്ള മഹബത്താണ്.
ആലോചിച്ച് നോക്കൂ, ഏതൊരു പക്ഷിയുടെയും തല വേർപെട്ടാൽ ആ പക്ഷി ഇല്ലാതാകും. എന്നാൽ ആ പക്ഷിയുടെ ചിറകുകൾ നഷ്ടപ്പെട്ടാൽ, ഇവിടെ ചിറക് എന്ന് പറയുന്നത് അള്ളാഹുവിനെ പറ്റിയുള്ള ഖൗഫ്, അള്ളാഹുവിനെ പറ്റിയുള്ള റജാ, ആ പ്രതീക്ഷ, അതാണ് രണ്ട് ചിറകുകൾ. ആ ചിറകുകൾ ഒടിഞ്ഞാൽ ആ പക്ഷിയെ ഏവർക്കും പെട്ടെന്ന് വേട്ടയാടി പിടിച്ച് അത് ആ വേട്ടക്കാരുടെ വലയിൽ പെട്ടെന്ന് കുടുങ്ങാൻ അത് കാരണമാകും എന്നുള്ളത്. ഈ സംഭവം ഒരു ഉപമയിലൂടെ അദ്ദേഹം നമ്മെ കേൾപ്പിക്കുമ്പോൾ ഒരുപാട് ചിന്തനീയമായ വിഷയങ്ങളാണ് ഈ സംഭവത്തിലുള്ളത്. ആലോചിച്ചു, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് കൊട്ടേഷൻ കൊലകൾ, എന്തിനും നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൊലയാണ് ഇന്ന് ആളുകൾ പ്രതിവിധിയായി കാണുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ആക്രമണം, അല്ലെങ്കിൽ അറിയാതെയുള്ള ആക്രമണം, ആരോപണങ്ങൾ, ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ഒരുപാട് ആയുധങ്ങളാണ് ഇന്ന് മനുഷ്യൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, എന്താണ് ഇത് ഇത്ര ലളിതമായി ആളുകൾ ഉപയോഗിക്കാനുള്ള കാരണം? ഇവിടെ നമ്മൾ ചിന്തിപ്പിക്കേണ്ട വിഷയം, നമുക്ക് മുസ്ലിങ്ങൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് തന്നെ റബ്ബിനെ പറ്റിയുള്ള ഭയം, ദൈവഭയം, അല്ലെങ്കിൽ റബ്ബിനെ പറ്റിയുള്ള ആ ഗൗരവം, ആ മഹാത്മ്യം, അള്ളാഹുവിനെ പറ്റിയുള്ള അളമത്ത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ പക്ഷിയുടെ ചിറകൊടിഞ്ഞത് പോലെയാണ് ഇന്ന് മുസ്ലിം സമൂഹം ജീവിക്കുന്നതെന്നാണ്. അള്ളാഹുവിനെ പറ്റി അറിയാം, പക്ഷേ ആ ദൈവഭയം എന്ന് പറയുന്നത് അൽ ഖൗഫു മിനല്ലാഹ് എന്ന് പറയുന്ന ആ ഒരു സംഗതി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്. ആലോചിച്ചു, സത്യവിശ്വാസിയുടെ സ്വഭാവമായി വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത് അള്ളാഹുവിനെ പറ്റിയുള്ള ഈ ഭയമാണ്. ഒരു മുത്തഖിയുടെ ലക്ഷണം തന്നെ ഈ അള്ളാഹുവിനെ പറ്റിയുള്ള ഭയമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് പരലോകത്തും ഇഹലോകത്തും നിർഭയത്വം, സമാധാനം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനെ പറ്റിയുള്ള ഭയമുണ്ടാവണം. ഇരുലോകത്തും അവന് സന്തോഷം ലഭിക്കണമെങ്കിലും അള്ളാഹുവിനെ പറ്റിയുള്ള ഭയമുണ്ടാവണം. ഒരു മനുഷ്യന്റെ ദീന് പരിപൂർണമാണ് എന്ന് കാണിക്കുന്നത് അള്ളാഹുവിനെ പറ്റിയുള്ള ഭയത്തിലൂടെയാണ്. ഒരു ഇസ്ലാം, ഒരു മുസ്ലിം അവൻ നിഷ്കളങ്കനായ കറകളഞ്ഞ മുസ്ലിമാണ് എന്ന് പറയണമെങ്കിൽ ഈ ഒരു സ്വഭാവം വേണം, അള്ളാഹുവിനെ പറ്റിയുള്ള ഖൗഫ് വേണം. ആ ഖൗഫ്, ആ ദൈവഭയം ഒരാളുടെ മനസ്സിൽ നിന്ന് എപ്പോൾ അകന്നു പോകുന്നുവോ അവൻ ചിറകൊടിഞ്ഞ പക്ഷിയെപ്പോലെ ദേഹേച്ഛകൾക്ക് വിധേയനായി മറ്റുള്ള ആളുകൾക്ക്, ശത്രുക്കൾക്ക് വേഗം വേട്ടയാടി പിടിക്കാനുള്ള ഒരു വസ്തുവായി, ഉരുവായി അവൻ മാറും എന്നുള്ളതാണ്. ഇതാണ് ഇന്ന് നമ്മുടെ അവസ്ഥ എന്നുള്ളത്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, വളരെ ചിന്തിക്കേണ്ട. അപ്പോ നമ്മ ശത്രുക്കളായ ആളുകൾ നമ്മെ പെട്ടെന്ന് വേട്ടയാടി പിടിക്കാനുള്ള പ്രധാന കാരണം നമുക്ക് ദൈവഭയം കുറഞ്ഞു വരുന്നു. റബ്ബിനെ പറ്റിയുള്ള വിശ്വാസം നമ്മളിൽ കുറവാണ്. ആ റബ്ബിനെ പറ്റിയുള്ള പ്രതീക്ഷ, അള്ളാഹു പറഞ്ഞ ആ സ്വർഗത്തെ പറ്റിയുള്ള പ്രതീക്ഷ, ആ നരകത്തെ പറ്റിയുള്ള ഭയപ്പാട് നമുക്ക് വളരെ കുറവാണ്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ പറയുന്നത്, നോക്കൂ, വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബി, തന്റെ രക്ഷിതാവിന്റെ പദവിയെ ഭയപ്പെടുന്നവനാരോ അവൻ. വനഹൻ നഫ്സ അനിൽ ഹവ, ദേഹേച്ഛകളിൽ നിന്ന് ശാരീരികമായ ഒരുപാട് ഇച്ഛകളുണ്ടാവും മനുഷ്യനെ പ്രേരിപ്പിക്കണ. ആ ഇച്ഛകളിൽ നിന്നും സ്വന്തം മനസ്സിനെ, ആത്മാവിനെ തടഞ്ഞു വെക്കുന്നവനാരോ അവൻ. ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, ആ സ്വർഗമാണ് അവന്റെ സങ്കേതം എന്നുള്ളതാണ്. അപ്പോ അള്ളാഹുവിന്റെ മക്കാമിനെ, അള്ളാഹുവിന്റെ പദവിയെ അള്ളാഹുവിനെ പരിഗണിക്കേണ്ട വിധം പരിഗണിക്കുമ്പോൾ, അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശം നാം ആ പദവി വെച്ച് കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവന് ലഭിക്കാൻ പോകുന്നത് സ്വർഗമാണ്. അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത്, നിങ്ങളൊന്ന് ആലോചിച്ചു. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, മനുഷ്യന്മാർ അള്ളാഹുവിനെ കണക്കാക്കേണ്ട വിധം, പരിഗണിക്കേണ്ട വിധം പരിഗണിച്ചില്ല, കണക്കാക്കിയില്ല. ആരാണ് അള്ളാഹു? വൽ അർളു ജമീഅൻ ഖബ്ലതുഹു യൗമൽ ഖിയാമ, ഞാനും നിങ്ങളും വസിക്കുന്ന ഈ ഭൂഗോളം നാളെ പരലോകം, നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്നതാണ്. അപ്പൊ നോക്കി നിങ്ങൾ ആ അള്ളാഹുവിന്റെ മഹത്വം, അള്ളാഹുവിന്റെ മക്കാമ് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലൂടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. വസ്സമാവാത്ത് മത്വിയാത്തും ബിയമീനി, നാം കാണുന്ന ഈ ആകാശലോകങ്ങളൊക്കെ അള്ളാഹുവിന്റെ വലം കൈയിൽ ചുരുട്ടപ്പെടുന്നതാണ്. ചുരുട്ടിപ്പിടിക്കും, ഒരൊറ്റ കയ്യിൽ അള്ളാഹു തആല ഈ ആകാശലോകം ചുരുട്ടിപ്പിടിക്കും. സുബ്ഹാന, അവൻ എത്ര പരിശുദ്ധനാണ്. വതആല അമ്മാ യുശ്രികൂൻ, ഈ ആളുകൾ അള്ളാഹുവിന് പങ്കു ചേർക്കുന്നതിൽ നിന്നും അള്ളാഹു എത്രയോ അത്യുന്നതനാണ് എന്ന് നോക്കൂ സഹോദരന്മാരെ. നാം ഇന്ന് ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന ഒരു ഭയത്തോടു കൂടിയാണ്, ഭയവികലരായാണ്. കാരണം എന്താ? ഭയമുണ്ടാവാനുള്ള, പേടിയുണ്ടാവാനുള്ള കാരണം എന്താ? നമ്മുടെ വീടിനകത്ത് പാപ്പക്കറകളാണ് അല്ലേ? പാപങ്ങൾ നിറഞ്ഞതാണ്. നമ്മുടെ ബുദ്ധി, അഖിലി എന്ന് പറയുന്നത് ദേഹേച്ഛകളെ കൊണ്ട്, ആശയക്കുഴപ്പങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ്. അതേപോലെ നമ്മുടെ മനസ്സും ദേഹേച്ഛകളെ കൊണ്ട് നിറഞ്ഞാണ്. ഇങ്ങനെ തെറ്റുകളെ ഒരു നിസാരവൽക്കരണത്തിലൂടെ, ഇപ്പൊ ഒരു ഹറാമായ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഹറാമാണെന്ന ഭാവം പോലും ഇല്ലാതെയാണ് ഞാനും നിങ്ങളുമൊക്കെ അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് കല്ലിനേക്കാൾ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ ഫഹിയക്കൽ ഇജാറ ഔ അശദ്ദു കസ്വ, നമ്മുടെ മനസ്സുകളൊക്കെ എന്തായിട്ടുണ്ട്? കല്ല് പോലെ ഉറച്ചതായിട്ടുണ്ട്. അത്ര കാഠിന്യമുള്ളതാണ്. അല്ലെങ്കിൽ കല്ലിനേക്കാൾ, പാറക്കല്ലിനേക്കാൾ കടുത്തതാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മുടെ മനസ്സിനെ ഉപമിക്കുന്നുണ്ട്. സഹോദരന്മാരെ, അതുകൊണ്ട് ഒരു തെറ്റ് കാണുമ്പോൾ, നമ്മെ ഒരാളെ കൊല ചെയ്യാൻ വന്നാൽ പോലും, അവിടെ പോലും കൊല ചെയ്യാൻ വേണ്ടി കൈനീട്ടിയാൽ പോലും നാം ചിന്തിക്കണം, എങ്ങനെ? ആ റബ്ബിനെ പറ്റിയുള്ള ഭയം, അള്ളാഹുവിന്റെ മക്കാമിനെ പറ്റി നാം സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ലോകത്ത് ഒന്നാമത്തെ കൊല നടക്കുമ്പോൾ തന്നെ അവിടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ആശയമുണ്ട് അല്ലേ? കൊല ചെയ്യാൻ വേണ്ടി കൈ നീട്ടിയപ്പോ ആ മുത്തക്കിയായ ആദം നബിയുടെ മകൻ പറഞ്ഞതെന്താ? ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി, നീ എന്നെ കൊല ചെയ്യാൻ വേണ്ടി നിന്റെ കൈ എന്നിലേക്ക് നീട്ടിയാൽ മാ അന ബിബാസിത്തിൻ യദയ്യ ഇലൈക്, എന്റെ കൈയിനെ നിന്നെ കൊല ചെയ്യാൻ വേണ്ടി ഞാൻ നീട്ടുകയില്ല. ലി അഖ്തുലക് ഇന്നി, എന്നിട്ട് കാരണം പറയണെന്താ? ഇന്നി അഖാഫുല്ലാഹ് റബ്ബൽ ആലമീൻ, ഞാൻ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. അപ്പൊ റബ്ബിനെ പറ്റിയുള്ള ആ ഖൗഫാണ് യഥാർത്ഥത്തിൽ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നമ്മെ തടഞ്ഞു നിർത്തേണ്ടത് എന്നുള്ള ആ ഖൗഫ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗവും ഉണ്ടാകുക. ആലോചിച്ചു നോക്കൂ, മഹാനായ അല്ലാമ ഇബ്നു ജൗസി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ അൽ മവാഹിബ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരു സെയിൽസ്മാനായ യുവാവ്, അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി ഓരത്തിലൂടെ ഇങ്ങനെ നടന്നു പോവാ. അങ്ങനെ ഒരു സ്ത്രീ അയാളെ വിളിച്ചു, വീട്ടിൻ്റെ അകത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ ഇംഗിതത്തിന് വഴങ്ങണം, വഴങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ ഒച്ചയും വിളി ഉണ്ടാക്കും, ഒച്ചുണ്ടാക്കും, ഞാൻ ഒച്ചുണ്ടാക്കിയ നാട്ടുകാരൊക്കെ പാടെ വന്നു നിന്നെ ആക്രമിക്കും അല്ലേ, നീ എന്നെ ആക്രമിക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് നിന്നെ മോഷ്ടാവായി നിന്നെ പിടിക്കപ്പെടും, അതിനെ ആക്രമം ഏൽക്കേണ്ടി വരും. അപ്പോ അയാൾ ഇങ്ങനെ ചിന്തിച്ചു, എന്താ വഴി? ഉടനെ തന്നെ ചോദിച്ചു, എവിടെ ഇവിടുത്തെ ബാത്റൂം? ഹമ്മാമ് കാണിച്ചു തരും. ഹമ്മാമിലേക്ക് പോയി. അവിടെ അയാൾ കാഷ്ടവും മൂത്രമൊക്കെ അയാളുടെ വസ്ത്രത്തിൽ ഇങ്ങോട്ട് പുരട്ടിയിട്ട് പുറത്തേക്കിട്ട് വന്നു. എന്ന് അപ്പെന്താ, ദുർഗന്ധം കൊണ്ട് നിൽക്കാൻ വയ്യ. അപ്പൊ ആ സ്ത്രീ ആളുകളെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഈ മനുഷ്യനെ, ഈ വൃത്തിയില്ലാത്ത മനുഷ്യനെ പുറത്താക്കണല്ലോ. പുറത്താക്കാൻ വേണ്ടിയുള്ള ഇത് ചെയ്തു. പുറത്താക്കി ഉടനെ അയാൾ രക്ഷപ്പെടുകയാണ്, അല്ലെ, ഓടി രക്ഷപ്പെടുകയാണ്. ഓടി രക്ഷപ്പെട്ടപ്പോ ആളുകൾ പറയാണ്, എന്ത്, ആ പോകുന്നത് ഭ്രാന്തനാണ്. കുട്ടികളൊക്കെ പിന്നാലെ ഇങ്ങനെ കൂടിയിട്ട് ഭ്രാന്തനാണ്, ഭ്രാന്തനാണ്, മജ്നൂനത ഓടിപ്പോകുന്നു എന്ന് കുട്ടികളൊക്കെ പിന്നാലെ കൂടി പറഞ്ഞു. ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു.
നമുക്ക് ഒരു തിന്മ ചെയ്യാനുള്ള അവസരം വന്നു ഭവിക്കുമ്പോൾ റബ്ബ് തമ്പുരാൻ നമ്മെ രക്ഷപ്പെടുത്തും. നമുക്ക് റബ്ബിനെ പറ്റിയുള്ള ഭയമുണ്ടെങ്കിൽ, ആ റബ്ബിനെ പറ്റി ഭയമുണ്ടെങ്കിൽ റബ്ബ് തമ്പുരാൻ നമ്മെ രക്ഷപ്പെടുത്തും എന്നുള്ളതാണ്. ആലോചിച്ചു, ഏതെങ്കിലും ഒരു മാർഗം ആ മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹു തആല അങ്ങ് തോന്നിപ്പിക്കും. ഇതാണ് അങ്ങനെ അള്ളാഹുവിനെ പറ്റി ഭയമുള്ള ഒരു തെറ്റ് ചെയ്യാൻ സന്ദർഭം നിർബന്ധിതനായിട്ട് പോലും ആ തെറ്റ് ചെയ്യാതെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിൽക്കുമ്പോൾ നാളെ ഏഴ് ആളുകൾക്ക് അള്ളാഹു തആല അർശിന്റെ തണലേകുമെന്ന് പറഞ്ഞല്ലോ. ആ ഏഴാളുകളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത് വറജുലുൻ തലബതുഹു ഇംറഅത്തുൻ സാത്തു മൻസിബിൻ വ ജമാൽ, വളരെ സുന്ദരിയും കുലീനതയുമുള്ള സ്ഥാനമുള്ള ഒരു സ്ത്രീ അയാള് വേണ്ടാവൃത്തിക്ക് വിളിച്ചു. ഫഖാൽ, എന്നിട്ട് അയാൾ പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞു. വറജുലുൻ, മറ്റൊരാളോ ദക്കറല്ലാഹ ഖാലിയൻ, ഒഴിഞ്ഞിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുകയും ഫഫാലത്ത് ഐനാഹു, അദ്ദേഹം ആ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ ഓർത്തുകൊണ്ട് കരയുകയും കണ്ണുനീർ നാരധാര ഒഴുകുകയും ചെയ്ത മനുഷ്യൻ എന്ന് ആലോചിച്ചു. ഈ ഒരു സ്വഭാവം നമ്മളിലുണ്ടോ സഹോദരന്മാർ? പടച്ചോന്റെ നിഅമത്ത് ആലോചിച്ചുകൊണ്ട്, പടച്ചോന്റെ കാരുണ്യം, എനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള കാരുണ്യം ആലോചിച്ചുകൊണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ചിറക് എന്ന് പറയുന്നത്. റബ്ബിന്റെ കാരുണ്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴാണ് ആ പ്രതീക്ഷ നമുക്കുണ്ടാവുക, അല്ലേ? റബ്ബിന്റെ നരകത്തെപ്പറ്റി, ആ ഭയാനകമായ നരകശിക്ഷയും അതിൻ്റെ അഹ്വാലുകളെ പറ്റിയും ചിന്തിക്കുമ്പോഴാണ് റബ്ബിനെ പറ്റിയുള്ള ഭയപ്പാട് നമുക്കുണ്ടാവുക. അപ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻറ്റ് കിട്ടണമെങ്കിൽ ആ റബ്ബിനെ പറ്റി അറിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ നമുക്കത് ലഭിക്കുകയുള്ളൂ, ആത്മരക്ഷ ലഭിക്കുകയുള്ളൂ. ആലോചിച്ചു നിങ്ങൾ. അപ്പോൾ ഈ ഒരു കാര്യം റബ്ബിനെ പറ്റി മനസ്സിലാക്കുക എന്നതാണ് വിശുദ്ധ ഖുർആൻ ഈ നാം ഓതിവച്ച, ഞാൻ ഓതിവച്ച ആ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രപഞ്ചത്തെപ്പറ്റി ചിന്തിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമ്മെ ആ പ്രപഞ്ചത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇന്ന ഫിഖ്തിലാഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, രാപ്പകലുകൾ മാറി വരുന്നതിലും വൽഫുൽക്കില്ലത്തി തജ്രി ഫിൽ ബഹർ, സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിലും ബിമാ യൻഫഉന്നാസ്, ജനങ്ങൾക്ക് ഉപകാരമുള്ള വസ്തുക്കളുമായി പിന്നെ ബഹറിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളും വമാ അൻസലല്ലാഹു മിനസ്സമാഇ മിമ്മാ, ആകാശലോകത്ത് അള്ളാഹു ഇറക്കി, ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഇറക്കി തന്ന മഴയും, എന്നിട്ട് ഫഅയ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ, ഈ ഭൂമിയെ നിർജീവമായതിനു ശേഷം ഈ ഭൂമിയെ ജീവസുറ്റതാക്കുകയും ചെയ്ത ആ അള്ളാഹു വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ, എല്ലാ ജന്തുജാലങ്ങളിലും എല്ലാ ജന്തുജാലങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ വ്യാപിക്കുകയും ചെയ്തു. വതസ്രീഫിർ റിയാഹ്, കാറ്റുകളുടെ ഗതിക്രമത്തിലും, വസ്സഹാബിൽ മുസഖ്ഖരി ബൈന സമാഇ വൽ അർള്, ആകാശഭൂമികൾക്കിടയിലൂടെ നിയന്ത്രിച്ചുകൊണ്ട് ആ മേഘം പോകുന്ന ആ രംഗവും, അതിനൊക്കെ ചിന്തിക്കണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലആയാത്തിൻ ലിഖൗമി യഅഖിലൂന, ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ റബ്ബിനെ പറ്റിയുള്ള ഭയമുണ്ടാകൽ ആദ്യം റബ്ബാരാണെന്ന് മനസ്സിലാക്കണം. ആ റബ്ബിനെ മനസ്സിലാക്കണമെങ്കിൽ പ്രപഞ്ചത്തെ പറ്റി നമുക്ക് അല്ലാഹു തആല ഇവിടെ ഒരുപാട് പ്രപഞ്ചത്തിൽ എണ്ണിയാലൊതുങ്ങാത്ത ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ ഓരോരോ അനുഗ്രഹങ്ങൾ എണ്ണി നോക്കുമ്പോഴാണ്, അറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് അള്ളാഹുവിൻ്റെ ആ പദവി, അമ്മാമൻ ഖാഫ മഖാമ റബ്ബി എന്ന് പറയുന്നത്, ആ പദവി നമുക്ക് മനസ്സിലാവും. നോക്കൂ, നിങ്ങൾ ഒരു കാർഡിയോളജിസ്റ്റിന്റെ പിന്നെ നേതാവിനെ അല്ലെങ്കിൽ ഏറ്റവും വലിയ ആ ഡോക്ടറെ ആരാ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുക? സാധാരണക്കാരനല്ല. ആ ഡോക്ടേഴ്സാണ് ആ നേതാവിനെ ബഹുമാനിക്കുക, അല്ലേ? ഏത് കാര്യം എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെ. ഒരു എഞ്ചിനീയർ, ആ ഏറ്റവും അത്യുന്നതനായ ഒരു എഞ്ചിനീയർ, അയാളെ ബഹുമാനിക്കാതെ ഏറ്റവും ആ എഞ്ചിനീയറുടെ സംഘടനയാണ്. കാരണം അവർക്ക് അദ്ദേഹത്തിന്റെ മഹത്വം അറിയാൻ പറ്റും, എന്താ അയാളിലുള്ളത്. അപ്പൊ അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ നമുക്ക് മുമ്പിൽ ഇട്ടു തന്നിട്ട് ആ ദൃഷ്ടാന്തങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കിയ മനുഷ്യനെ അള്ളാഹുവിന്റെ മഹത്വം ശരിക്കറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെ അറിയുമ്പോഴാണ് അള്ളാഹു പിന്നെ റബ്ബിനെ പറ്റിയുള്ള ഭയം നമുക്കുണ്ടാവുക. ഈ ഭയമില്ലെങ്കിൽ ചിറകൊടിഞ്ഞ പക്ഷിയെ പോലെ ഞാനും നിങ്ങളുമൊക്കെ ആ ശത്രുവിൻ്റെ ആ വലയിൽ ഞാനും നിങ്ങളുമൊക്കെ കുടുങ്ങും. അതുകൊണ്ട് സഹോദരന്മാരെ, ഓരോ കാര്യമുണ്ടാകുമ്പോഴും വിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകന്റെ സുന്നത്തിലേക്കും മടങ്ങി കാര്യങ്ങൾ പഠിക്കുന്ന, ചിന്തിച്ച് പഠിക്കുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ചിന്തിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ റബ്ബിന് കൊടുക്കേണ്ട അവകാശം ശരിയായ രൂപത്തിൽ കൊടുക്കാൻ സാധിക്കും. ഞാനും നിങ്ങളുമെന്ന ആ മനുഷ്യൻ എന്ന ആ മനുഷ്യനെ പറ്റി തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. എത്രയോ മില്യക്കണക്കിന് ഒരു പുരുഷൻ സ്രവിപ്പിക്കുന്ന എത്രയോ മില്യക്കണക്കിന് അതിൽപ്പെട്ട ഒരു ഹുവീൻ ആണ് അണ്ഡം സ്വീകരിക്കുന്നത്. ആ ഹുവീനിൽ തന്നെ 5000-ലധികം അറിവുകൾ അവിടെ തന്നെ പിന്നെ പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആലോചിച്ചു. ഞാൻ ആരാണ്, ഞാൻ എപ്പോഴാ മരിക്കുക, ഞാൻ എന്താവും എന്നൊക്കെ ആ വീട്ടിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രോഗ്രാം ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ബീജകണികയിൽ നിന്നാണ് ഞാനും നിങ്ങളുമൊക്കെ ഉണ്ടായത്. ആ റബ്ബ് തമ്പുരാൻ നമുക്ക് തലക്ക് മുകളിൽ വെച്ച എത്രയോ ലക്ഷങ്ങൾ കണക്കാക്കപ്പെടുന്ന 3 ലക്ഷം രോമങ്ങളാണ്, മുടികളാണ് നമ്മുടെ തലക്കകത്ത്. ആ മുടി വളരണമെങ്കിൽ അതിന് പോഷകം വേണ്ട സഹോദരന്മാരെ, അതിന് ഞരമ്പുകൾ വേണം, രക്തമെത്തിക്കുന്ന ആ ഞരമ്പുകളും അതേപോലെ വളവും ഭക്ഷണവും ഒക്കെ വേണം. ആരാണ് ഇത് സംവിധാനിച്ച് വെച്ചത് സഹോദരന്മാരെ? ഒരു മുടിയെപ്പറ്റി, മനുഷ്യന്റെ ഒരു കണ്ണിനെ പറ്റി, മനുഷ്യന്റെ ഏതെങ്കിലും ഒരു അവയവത്തെ പറ്റി പഠിച്ചാൽ തന്നെ റബ്ബിന്റെ മഹത്വം, വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബി എന്ന് പറയുന്ന ആ റബ്ബിനെ വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, അള്ളാഹുവിനെ പരിഗണിക്കേണ്ട വിധം പരിഗണിക്കാൻ നമുക്ക് സാധിക്കുക റബ്ബിനെ പറ്റി അറിയുമ്പോഴാണ്. ആ റബ്ബിനെ പറ്റി അറിയാൻ നാം നമ്മെ തന്നെ പഠനത്തിന് വിധേയമാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മാർഗം. അതുകൊണ്ടാണ് ഫല്യൻസുരിൽ ഇൻസാൻ മിമ്മ ഖുലിഖ്, മനുഷ്യൻ ചിന്തിക്കട്ടെ അവൻ എന്തൊന്നിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഖുലിഖ മിമ്മാഇൻ ദാഫിഖ്, തെറിച്ചു വീഴുന്ന ഒരു ദ്രാവകത്തിൽ നിന്നാണ് അവൻ സൃഷ്ടിക്കപ്പെട്ടത്. യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്, നെഞ്ചകത്തെ എല്ലുകൾക്കിടയിലൂടെയും മുതുകല്ലുകൾക്കിടയിലൂടെയും ആവിർഭവിക്കുന്ന ആ ദ്രാവകത്തിൽ നിന്നാണ്, ആ മനിയിൽ നിന്നാണ് ആ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു. ഇത് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശം, അള്ളാഹുവിന് കൊടുക്കേണ്ട മഹത്വം അത് കൊടുക്കേണ്ട വിധം കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അത് നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലൂടെ കടന്നു ചെന്നുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന മുത്തക്കിയുടെ കൂട്ടത്തിൽ, അങ്ങനെ പരലോക വിജയം ലഭിക്കുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, നമ്മുടെ ഒരു സഹോദരൻ അബ്ദുൽ കലാം, അദ്ദേഹത്തിൻ്റെ മാതൃ സഹോദരിയുടെ മകൻ, അദ്ദേഹത്തിൻ്റെ അനിയൻ ഒരു ആക്സിഡന്റിൽ മരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ കുടുംബത്തിന് വന്ന പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കും. സഹിക്കാനുള്ള ക്ഷമ കൈക്കൊള്ളാനുള്ള കഴിവ് അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. മേജർ ഓപ്പറേഷൻ പോലുള്ള ഒരുപാട് അസുഖങ്ങൾ, അള്ളാഹുവെ അവരുടെ അസുഖം നീ പെട്ടെന്ന് സുഖമാക്കി കൊടുക്കണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين.